നമസ്കാരം. കമൽ സംവിധാനം ചെയ്ത വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമ. ഈ സിനിമ കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു സത്യത്തിൽ. അതെന്തുകൊണ്ടാണ് കാത്തിരുന്നത് എന്നത് വിശദമായി ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. ഒപ്പം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങളതൊന്ന് കണ്ടിട്ട് തീരുമാനിക്കുക ഞാൻ എന്തുകൊണ്ടാണ് ഈ സിനിമ കാണാൻ കാത്തിരുന്നത് എന്ന്. റിലീസായ ദിവസം ആദ്യത്തെ ഷോ തന്നെ ഈ സിനിമ ഞാൻ കണ്ടു. എന്നാൽ ഉടനെ ഒരു അഭിപ്രായം പറഞ്ഞ് സിനിമയ്ക്ക് അതൊരു ദോഷമാകണ്ട എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. ആറിയ കഞ്ഞി പഴുങ്കഞ്ഞി എന്നറിയാം, എന്നാലും പറയാനുള്ളത് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. ഈ കമൽ എന്ന സംവിധായകൻ 5 വർഷമായി സിനിമ ചെയ്തിട്ടില്ല എന്നത് മാത്രമല്ല, 5 വർഷം മലയാള സിനിമ ഒന്നുപോലും കണ്ടിട്ടില്ല എന്നത് തെളിയിക്കുന്നു വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമ. സോഷ്യൽ മീഡിയയാണ് ഈ സിനിമയിലെ നായകൻ. എന്നാൽ കമൽ അവതരിപ്പിച്ച സോഷ്യൽ മീഡിയ ഏത് കാലത്തെ സോഷ്യൽ മീഡിയ എന്ന് പോലും നമുക്കറിയില്ല. ഇങ്ങനെയുമുണ്ടോ ഒരു സോഷ്യൽ മീഡിയ എന്ന് സിനിമ കഴിഞ്ഞു പോകുമ്പോൾ പലരും ചോദിക്കുന്നത് കേട്ടു. പല അവതാരങ്ങളും കണ്ടിട്ടുണ്ട്. ഈ അവതാരം ഒരു സൈസ് അവതാരം തന്നെ. സോഷ്യൽ മീഡിയയും മാറി, സിനിമയും മാറി, പ്രേക്ഷകരും മാറി, ഈ വൈറൽ എന്ന കോൺസെപ്റ്റ് പോലും മാറിയെന്ന് അറിയാത്ത സംവിധായകനായി മാറി കമൽ. ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന് ഒരു കാലിക പ്രസക്തിയുണ്ട് എന്നും അതിന് ഒത്തിരി ലെയറുണ്ട്, തലങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്ത്രീധന പീഡനങ്ങൾ മുതൽ കൊലപാതകങ്ങൾ വരെയും, ഒളിച്ചോട്ടങ്ങൾ മുതൽ ഉൾക്കൊള്ളാനാകാത്ത റിലേഷൻഷിപ്പ് വരെയും, വിവാഹമോചനം മുതൽ നമ്മുടെ നാട്ടിലെ കുടുംബ കോടതികൾ നിറയ്ക്കുന്ന ഒത്തിരി കാര്യങ്ങൾക്കൊക്കെ പിന്നിൽ ഈ വിഷയം അറിഞ്ഞോ അറിയാതെയോ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വ്യക്തവും ശുദ്ധവും സമാധാനപൂർണവുമായ ആരോഗ്യകരവുമായ ഒരു കുടുംബത്തിന്റെ നിർമ്മാണത്തിന് ഈ പ്രശ്നം ഒരു വലിയ ഭീഷണിയാണ്. എന്നാൽ ആ വിഷയത്തെ കമൽ സ്വീകരിച്ച അല്ലെങ്കിൽ സമീപിച്ച രീതി കമലിന്റെ ക്വാളിറ്റിക്ക് ചേർന്നതായിരുന്നോ എന്ന് പടം കണ്ടിട്ട് കമൽ തന്നെ തീരുമാനിക്കുക. അത്ര ലാഘവത്തോടെയാണ് കമൽ ഈ വിഷയത്തെ സമീപിച്ചത്. അത് പോസിറ്റീവായ ഗുണമുണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ചില നെഗറ്റീവ് കീഴ്വഴക്കങ്ങൾക്ക് വെള്ളം കോരിയൊഴിച്ച് അത് വളർത്തി വിടുകയും ചെയ്തു. അല്ല, അതിന് നമ്മൾ കമലിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സിനിമയുടെ കഥ എഴുതിയതോ ഈ സിനിമ സംവിധാനം ചെയ്തതോ കമൽ അല്ലെന്നാണ് ഇന്നും ഞാൻ തീർത്തും വിശ്വസിക്കുന്നത്. ഈ സിനിമ നമ്മൾ കമലിൽ നിന്നും പ്രതീക്ഷിച്ചതോ ആഗ്രഹിച്ചതോ അല്ല.
തൻ്റെ ലൈഫിൽ കമൽ ചെയ്തു വെച്ച സിനിമകളിൽ ഏറ്റവും താഴെ എന്ന് വെച്ചാൽ ഏറ്റവും മോശം സിനിമ എന്ന് കമൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. ലൈംഗികതയെ പറ്റിയുള്ള ഒരു പുരുഷന്റെ വികലമായ കാഴ്ചപ്പാടാണ് ഈ സിനിമ പ്രമേയമാക്കുന്നത്. അത് അടച്ചും അടക്കിയും ഒതുക്കിയും പറയാൻ കമലിന് കഴിയുമായിരുന്നു. ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാ നടീനടന്മാർക്കും ഈ സിനിമയുടെ വിഷയം ഒരിക്കലും വൾഗറാകാതെ എക്സ്പ്രസ് ചെയ്യാൻ ടാലന്റ് ഉള്ളവരായിരുന്നു. അവരോട് കഥാപാത്രങ്ങൾ ഇന്നതാണ് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുത്താൽ ചില അനാവശ്യ രംഗങ്ങളൊന്നുമില്ലാതെ തന്നെ ആ ഒരു ഫീൽ പ്രേക്ഷകരിൽ നിർമ്മിക്കാൻ കഴിവുള്ളവരായിരുന്നു ഇതിൽ അഭിനയിച്ചവർ. അപ്പോൾ കുഴപ്പം ആർട്ടിസ്റ്റുകളുടെയല്ല. സിനിമയുടെ തുടക്കത്തിൽ ഈ ഷൈൻ ടോം ചാക്കോ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ആ ഡോക്ടറെ ഒട്ടും മോശക്കാരനായി കാണണ്ട, ഏത് ചെറിയ സാധനവും വലുതാകും. സത്യത്തിൽ വിവേകാനന്ദന്റെ രോഗമെന്താണെന്ന് പ്രകടിപ്പിക്കാനായിരിക്കാം ഇങ്ങനെ ഒരു ഡയലോഗ് അയാളെ കൊണ്ട് പറയിപ്പിച്ചത്. എന്നാൽ അത് കമൽ തന്നെ എഴുതിയതാണോ അതോ കമൽ അറിയാതെ ആ കഥാപാത്രം കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാണോ എന്നെനിക്കറിയില്ല. രണ്ടായാലും ഡയലോഗ് കേട്ട് കല്ല് കടിച്ച് രണ്ടണപ്പല്ല് പോയി പലരുടെയും. എന്നിട്ടും കടിച്ചു പിടിച്ച് ഇടവേള വരെ സഹിച്ചിരിക്കാനുള്ള മനസ്സുണ്ടായി. ഇടവേള കഴിഞ്ഞ് എങ്ങോട്ട് പോകണമെന്ന് സംവിധായകനും അറിയില്ല, പ്രേക്ഷകർക്കും അറിയില്ല. തിയേറ്ററിൽ പുറത്തേക്കുള്ള വഴി എന്ന് എഴുതി കാണിച്ചതുമില്ല. അവർ ഇന്റർവെൽ പോലും ഇല്ലാതെ അടിച്ചു വിട്ടു പോവുകയാണ്. വിവേകാനന്ദൻ ഒരു രോഗിയാണെന്ന് സിനിമ തുടങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഈ സിനിമ. തോപ്പിൽ ഭാസിയുടെ അശ്വമേധം എന്ന നാടകത്തിലും പിന്നീട് അത് സിനിമയായപ്പോൾ ആ സിനിമയുടെ ടാഗ് ലൈനായി നമ്മൾ കണക്കാക്കുന്ന ഒരു ഡയലോഗുണ്ട്. രോഗം ഒരു കുറ്റമാണോ എന്നതായിരുന്നു അത്. കുഷ്ഠരോഗം പ്രധാന വിഷയമായി വന്ന ഈ നാടകത്തിലും സിനിമയിലും വിപ്ലവം സൃഷ്ടിച്ച ആ തിരക്കഥ രോഗികൾക്ക് എതിരല്ല എന്നത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രോഗം കുറ്റമല്ല എന്ന് നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്നു എങ്കിൽ വിവേകാനന്ദൻ കുറ്റവാളിയുമല്ല. അപ്പോൾ ഈ സിനിമ അയാൾക്ക് നൽകിയത് അർഹിക്കുന്ന പരിഗണനയോ ശിക്ഷയോ ആണോ എന്നതാണ് അടുത്ത ചോദ്യം. അത്തരത്തിൽ ശിക്ഷിക്കാൻ കഴിയുന്ന വിധം വിവരമില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരുമാണോ മലയാളത്തിലെ സ്ത്രീ സമൂഹം? സ്വന്തം രോഗം തിരിച്ചറിഞ്ഞ് ചികിത്സിക്കേണ്ടത് വിവേകാനന്ദനായിരുന്നു. അല്ലെങ്കിൽ ആ രോഗം മൂലം ബുദ്ധിമുട്ടുന്ന അയാളോടൊപ്പം സഹകരിക്കുന്നവരായിരുന്നു. അതിന് രണ്ടിനുമുള്ള സാധ്യത ഇന്ന് നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗത്തുണ്ട് എന്നത് കമലിന് നന്നായി അറിയാം.
ഈ സിനിമയിൽ വിവേകാനന്ദന് സ്ഥിരമായി മരുന്ന് കൊടുക്കുന്ന ഡോക്ടർ പോലും ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ വിവേകാനന്ദ ശരിക്കും ഇയാളുടെ പ്രശ്നമെന്ന്. അപ്പോൾ ഈ വിവേകാനന്ദൻ പറയുന്നുണ്ട്, അല്ല അത് പിന്നെ ഡോക്ടർക്ക് അറിയില്ലേ എന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്ന മറുപടി, അതിനെന്നെ എന്തിനാടോ ബുദ്ധിമുട്ടിക്കുന്നത് എന്നാണ്. അങ്ങനെയാണ് ഈ സിനിമയുടെ തിരക്കഥയുടെ ഒരു പോക്ക്. വിവേകാനന്ദന്റെ രോഗം വിവേകാനന്ദന്റെ മാത്രം ആനന്ദമാണ്. ആ ആനന്ദം അനുഭവിക്കാനും ആസ്വദിക്കാനും അയാൾക്ക് കിട്ടുന്ന ടൂൾ, അല്ലെങ്കിൽ അയാൾ കണ്ടെത്തുന്ന ടൂൾ അല്ലെങ്കിൽ മിഷ്യൻ മാത്രമാണ് ഭാര്യയും കാമുകിയും കണ്ണിൽ കാണുന്ന പെണ്ണുങ്ങൾ എല്ലാവരും. അതാണ് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഈ സിനിമയുടെ തിരക്കഥ. സിനിമ തുടങ്ങുന്നത് ഷൈനിങ് സ്റ്റാർ ഷൈൻ ടോം ചാക്കോ എന്ന തലക്കെട്ടിലാണ്. ഈ ഷൈൻ ടോം ഇപ്പോൾ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെല്ലാം വളരെ സജീവമാണ്. എന്ന് വെച്ചാൽ ഒരു പാൻ സൗത്ത് നടൻ അല്ലെങ്കിൽ താരം എന്നർത്ഥം. നടന്മാർ താരങ്ങളായി സ്വയം പ്രഖ്യാപിക്കുകയും ഓരോ നെറ്റിപ്പട്ടം കെട്ടി വേഷം കെട്ടി ഇറങ്ങുകയും ചെയ്യുന്ന പ്രവണത തമിഴ്നാട്ടിലെത്തുമ്പോൾ ആ കാറ്റടിച്ച് കിട്ടിയതാണെന്ന് നമുക്ക് ആശ്വസിക്കാം. നമുക്കെല്ലാം തരുന്നത് ഈ തമിഴ്നാടാണല്ലോ. അപ്പോൾ അതും അനുസരിക്കാതെ മാർഗമില്ലല്ലോ. 10ഓ 12ഓ വർഷം കൊണ്ട് 100 സിനിമകൾ അഭിനയിക്കുക എന്നത് വലിയ കാര്യമാണ്. അതിൽ ഷൈൻ ടോം ചാക്കോയെ നമുക്ക് അഭിനന്ദിക്കാം. എന്നാൽ ആ 100 എണ്ണം പെറുക്കിയെടുത്ത് തരംതിരിച്ച് മുന്നിൽ നിരത്തി വെച്ച് എണ്ണുമ്പോൾ അതിൽ പതിരെത്രയെന്നും പരിശോധിക്കപ്പെടണം എന്ന് മനസ്സിലാക്കണം. എന്തായാലും 100 തികഞ്ഞ അല്ലെങ്കിൽ തികച്ച ഷൈൻ ടോം ചാക്കോയ്ക്ക് അഭിനന്ദനങ്ങൾ, നന്മകൾ, ആശംസകൾ, സ്നേഹാദരം. ഈ സിനിമ തുടങ്ങുന്ന അന്ന് രാത്രി വിവേകാനന്ദന്റെ കിടപ്പുമുറിയിൽ നിന്നും ഭാര്യയുടെ നിലവിളി കേട്ട് വിവേകാനന്ദന്റെ അമ്മ വരെ ഞെട്ടി ഉണർന്ന് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന്. അതിന് വിവേകാനന്ദനാണ് മറുപടി പറയുന്നത്. ഭാര്യയുടെ ദേഹത്ത് ഒരു പല്ലി വീണു എന്നാണ് മറുപടി. അതാണ് ഈ സിനിമയുടെ comedy. വിവേകാനന്ദന്റെ ഭാര്യയുടെ ദേഹത്ത് വീണ് കിടക്കുന്നത് വിവേകാനന്ദൻ തന്നെയാണ്. അവിടെ നിന്ന് എഴുന്നേറ്റുള്ള വരവ് കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് സഹതാപമാണ് തോന്നിയത്. അപ്പോൾ ഈ പല്ലി വീഴുക എന്നത് ഒരു സ്ഥിരം ഏർപ്പാടല്ല എന്ന് സാരം. വല്ലപ്പോഴും ഒരു പല്ലിയൊക്കെ ആരുടെയും പുറത്ത് വീഴും, അതൊക്കെ സ്വാഭാവികം. എന്നാൽ എന്നും വീഴുക എന്നതും അല്ലെങ്കിൽ വിവേകാനന്ദൻ വരുന്ന വാരാന്ത്യങ്ങളിൽ മാത്രം വീഴുക എന്നതും അത്ര ശരിയുള്ള കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ആ രാത്രി മാത്രം അമ്മ ആ ചോദ്യം ചോദിക്കില്ലല്ലോ. അവിടെയാണ് കമലിനും തെറ്റുപറ്റിയത്, വിവേകാനന്ദനും തെറ്റുപറ്റിയത്. വിവേകാനന്ദന്റെ രോഗം സമീപകാലത്ത് മാത്രമുണ്ടായതാണ്, അത് ഒരു മാനസിക രോഗവുമാണ്. എന്നും രാത്രി ഭാര്യമാരുടെ ദേഹത്ത് ഇങ്ങനെ പല്ലി വീണ് ഭാര്യമാർ കിടന്ന് നിലവിളിച്ചാൽ അതാരുടെ രോഗമാണെന്ന് തിരിച്ചറിയാനുള്ള പൊതുബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു സിനിമ പിടിച്ചു കളയാമെന്ന് കരുതി മുണ്ടു മുറുക്കിയെടുത്ത് കമൽ ഈ സിനിമ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ അടിമുടി നമുക്ക് പരിശോധിക്കേണ്ടി വരുന്നത്. അത് അടിമുടി അക്ഷരത്തെറ്റാണ്. കമൽ തന്നെയാണ് എഴുതിയത് എന്ന് ഒരു തവണയല്ല പല തവണ എഴുതി വെക്കണം. ബാലവാടിയിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് പോലും സംഭവിക്കാവുന്ന തെറ്റുകൾ, ഏറ്റവും മോശമായ സന്ദേശങ്ങൾ, ഇതൊക്കെ നിറഞ്ഞതാണ് ആ തിരക്കഥ.
ലോകത്തുള്ള എല്ലാ ആണുങ്ങളും ലൈംഗിക ഉത്തേജന ഔഷധം തേടി നടക്കുകയാണെന്നും അതിനുവേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാർക്ക് മാത്രമാണ് ഡിമാൻഡെന്നും ഒളിച്ചു പറയാതെ നേരെ പറഞ്ഞുവെന്ന് കമലിന് നാളെ അഭിമാനിക്കാം. വിവേകാനന്ദന്റെ ലൈംഗികാസക്തി സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ അടുത്തുവരെ കൊണ്ടുപോയി ഈ കമൽ. എന്തൊരു ഭാവനയാണെന്ന് നോക്കണേ. MLAയുടെ ഭാര്യ പോലും എന്നും പല്ലി വീണ് രാത്രി നിലവിളിക്കുന്നത് പറയാതെ പറയുന്നുണ്ട് ഈ സിനിമ. സോഷ്യൽ മീഡിയ, സ്ത്രീ ശാക്തീകരണ വിഭാഗം, ആ വിഭാഗത്തിലെ തൊഴിലാളികൾ, പോലീസ്, നിയമം, പൊതുസമൂഹം തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ കമൽ ഇതിൽ ചർച്ച ചെയ്യാൻ ശ്രമം നടത്തുന്നത് നമുക്ക് കാണാം. അതൊക്കെ എന്തിനു വേണ്ടി കമൽ ചെയ്യുകയാണെന്ന് എനിക്കും മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല. എന്നാൽ കമൽ കൊണ്ടുവന്ന ഈ വിഷയങ്ങളെല്ലാം തിരിഞ്ഞ് കമലിന്റെ നേരെ തന്നെ പൂർവാധികം ശക്തിയായി തിരിച്ചടിക്കുന്നതും കമലിനെ ഇട്ട് ഓടിക്കുന്നതും കമൽ ഓടുന്നതും നമുക്ക് കാണാം. സമൂഹത്തോട് ഘോരഘോരം വിപ്ലവം പ്രസംഗിച്ചും വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ ആരെയും പൊതുസമൂഹത്തിൽ താറടിച്ചും കയ്യടി നേടാം. എന്നാൽ തിയേറ്ററിൽ കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് കുത്തിയിരിക്കുന്ന പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്താൻ അതുകൊണ്ടൊന്നും ആകില്ല എന്ന് കമൽ ഇതുകൊണ്ട് മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയെ പ്രതിനിധീകരിക്കാനായി ഒരു കഥാപാത്രത്തെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ സിനിമയുടെ ഗതിയും ഗതികേടും നമുക്ക് ബോധ്യമായി. വിവേകാനന്ദൻ ആക്രാന്തം മൂത്ത് രോഗം തലയിൽ കയറുമ്പോൾ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്യാൻ വരെ ശ്രമിക്കുന്നുണ്ട് ഈ സിനിമയിൽ. ആ രോഗത്തിനുള്ള ചികിത്സയാണോ ബ്ലോഗിംഗ് അഭ്യാസത്തിലൂടെ ഈ സിനിമ നടത്തിയത്? നഗരത്തിലെ ഒരു പെണ്ണിനോടൊപ്പം ഈ വിവേകാനന്ദൻ ലിവിങ് ടുഗദറാണ്. ആ പെൺകുട്ടിയും ഈ വിവേകാനന്ദൻ കാരണം ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാകുന്നു, അതും ആ പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് തന്നെ. എന്നാൽ ആ പെൺകുട്ടിയായി വേഷം ചെയ്യുന്ന ഗ്രേസ് ആന്റണി ഒന്ന് ശ്വാസം പിടിച്ച് ഈ വിവേകാനന്ദനെ കാലിൽ പിടിച്ച് ആ കട്ടിലിന്റെ ക്രാസിൽ ഒരു അടിയടിച്ചാൽ ഈ വിവേകാനന്ദൻ 108 പീസായി ഒടിഞ്ഞു മടങ്ങി ആ കട്ടിലിന്റെ മൂട്ടിക്കിടന്നുള്ളൂ. അതായിരുന്നു സിനിമയുടെ ക്ലൈമാക്സ് എങ്കിൽ ഞാനും അതിന് കൈയടിക്കുമായിരുന്നു. അതിന് പകരം ഇതൊരുമാതിരി പെണ്ണുങ്ങളുടെ കൂടി മാനം കളഞ്ഞ പണിയായി പോയി കമലെ. സിനിമയിൽ ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റ് അനുഭാവിയെയും ദേശാഭിമാനി പത്രത്തെയും കഥാപാത്രങ്ങളായി കൊണ്ടുവന്ന സ്വന്തം നിലപാടിനോടുള്ള സ്വന്തം കമ്മിറ്റ്മെന്റ് കമൽ ഇതിൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വിഷയത്തിൽ കമലിന്റെ നിലപാടിനോടൊപ്പമല്ല പൊതുസമൂഹമെന്നും ആ പ്രത്യയശാസ്ത്രമെന്നും ആ പത്രമെന്നും ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കമൽ മനസ്സിലാക്കും. വിവേകാനന്ദന് വിവേകമല്ല ആനന്ദമാണ്, അതും സ്വന്തം ആനന്ദമാണ് മുഖ്യം. ആ അർത്ഥത്തിൽ ഈ സിനിമയുടെ പേരിനോട് നമുക്ക് യോജിക്കാം. എന്നാൽ അയാളെ വൈറലാക്കുന്നവരുടെ മാനസിക രോഗമാണ് സത്യത്തിൽ ഈ വിവേകാനന്ദന്റെ രോഗത്തെക്കാൾ അപകടം. അതിനോട് കമൽ നിലപാട് വ്യക്തമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്നൊക്കെ സ്ത്രീ കഥാപാത്രങ്ങളെ കൊണ്ട് മുദ്രാവാക്യം എഴുതി നെറ്റിയിൽ ഒട്ടിപ്പിച്ച് അവരെയെല്ലാം കമൽ കൂട്ടത്തോടെ മേയിച്ചു കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ് എന്നത് ആദ്യം പറയണം.
ജീവിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടിയോ സ്വന്തം ശരീരം വിൽക്കുന്നു എന്ന് കമൽ പറയുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തെ ആ സമരത്തിന്റെ ബ്രാൻഡ് അംബാസിഡറാക്കി നിർത്തി കമൽ ഈ സിനിമയിലൂടെ നൽകിയ രാഷ്ട്രീയ സന്ദേശം എന്താണ്? സിനിമ കണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ ഒരു സെന്റ് സിനിമ പോലും നൽകിയില്ല ഈ സിനിമ. ഓർക്കാനോ അഭിമാനിക്കാനോ ഇതിൽ ഒന്നുമില്ല. ബാക്കി നിങ്ങൾ സിനിമ കണ്ടിട്ട് തീരുമാനിക്കുക. ഈ സിനിമ എല്ലാവരും പറ്റിയാൽ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഒരുപക്ഷെ എൻ്റെ അഭിപ്രായമായിരിക്കില്ല ഈ സിനിമയെക്കുറിച്ച് നിങ്ങൾക്കുള്ളത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. അതിൽ നിന്നും ഞാൻ ഇവിടെ മാറാനും ശ്രമിക്കുന്നില്ല. വിവേകാനന്ദന് നിത്യശാന്തി നേരുന്നു. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്മകൾ, സ്നേഹാദരം.